അടിമാലി മച്ചിപ്ലാവിലെ ലൈഫ് പാർപ്പിട സമുച്ചയത്തിൽ താമസക്കാരായ കുടുംബങ്ങൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണത്തിനൊരുങ്ങുന്നു. സമുച്ചയത്തിൽ താമസക്കാരായുള്ള 80-ലധികം കുടുംബങ്ങളാണ് വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുന്നത്. കാലങ്ങളായി തുടരുന്ന പാർപ്പിട സമുച്ചയത്തിലെ ശോചനീയാവസ്ഥ പരിഹരിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് വോട്ട് രേഖപ്പെടുത്തേണ്ട എന്ന തീരുമാനത്തിലേക്ക് കുടുംബങ്ങൾ എത്തിയിട്ടുള്ളത്.
ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിമാലി മച്ചിപ്ലാവിൽ പണികഴിപ്പിച്ചിട്ടുള്ള പാർപ്പിട സമുച്ചയത്തിൽ പരാധീനതകൾ നിരവധിയാണ്. മലിനജല സംസ്കരണം ഉൾപ്പെടെ പരിഹാരം കാണേണ്ടുന്ന പ്രശ്നങ്ങൾ നിരവധിയുണ്ടെന്ന് കുടുംബങ്ങൾ പറയുന്നു. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പരാതികൾ സമർപ്പിച്ചിട്ടും പ്രശ്നപരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണത്തിന് കുടുംബങ്ങൾ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
ഞങ്ങളുടെ ഫ്ലാറ്റ് നിവാസികൾ എല്ലാവരും ചേർന്ന് എല്ലാവർക്കും വോട്ട് നിഷ്കരിക്കുകയാണ് ഞങ്ങൾ. കാരണം ബഹിഷ്കരിച്ച് ഞങ്ങൾ എല്ലാവർക്കും വോട്ട് ചെയ്യാൻ തയ്യാറല്ല. ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഞങ്ങളുടെ ഈ ഫ്ലാറ്റിലേക്ക് വോട്ട് ചോദിക്കാനായിട്ടോ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ ഒരു രാഷ്ട്രീയ പാർട്ടികളും ദേ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് ഞങ്ങൾ കടത്തിവിടുന്നതായിരിക്കില്ല.
പാർപ്പിട സമുച്ചയത്തിൽ താമസക്കാരായുള്ള 80-ലധികം കുടുംബങ്ങൾ ചേർന്നാണ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ജീവിതം ദുസ്സഹമാക്കുന്ന തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ വോട്ട് തേടി മുന്നണികളാരും പാർപ്പിട സമുച്ചയത്തിലേക്ക് എത്തണ്ടെന്നാണ് കുടുംബങ്ങളുടെ നിലപാട്.
പക്ഷേ ഞങ്ങളുടെ ഈ പരിഹാരത്തിന് തീരുമാനം ഉണ്ടാക്കാതെ ഞങ്ങൾ ആരും വോട്ട് ചെയ്യുകയില്ല. അതിനാ വോട്ടുകാരാരും ഇങ്ങോട്ട് പോരണ്ട. ഇതാ തീരുമാനം അനുസരിച്ച് തന്നെ ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്യും.
വോട്ട് ബഹിഷ്കരണം ചൂണ്ടിക്കാട്ടി കുടുംബങ്ങൾ പാർപ്പിട സമുച്ചയത്തിന് മുമ്പിൽ ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞു. പാർപ്പിട സമുച്ചയത്തിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുക, മലിനജല സംസ്കരണം കുറ്റമറ്റതാക്കുക, ഖരമാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുക, പാർപ്പിട സമുച്ചയ കോമ്പൗണ്ടിനുള്ളിലെ ദുർഗന്ധം ഒഴിവാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളാണ് കുടുംബങ്ങൾ പ്രധാനമായും മുമ്പോട്ട് വയ്ക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.